ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ സരയുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് പുറകെയായിട്ട് സരയും കൂടെ ചെല്ലുകയാണ്. അങ്ങനെ സരയുവിനോടായിട്ട് മനോഹർ പറയുന്നുണ്ട്, നീ ഇന്ന് എന്റെ കൂടെ വരരുത് എന്ന് പറയുകയാണ്. അതെന്താ ഞാൻ വന്നാൽ എന്ന് സരയു ചോദിക്കുമ്പോൾ, നീ ഇന്ന് വരാൻ പാടില്ല, അതുകൊണ്ടാണ്, നീ വന്നു കഴിഞ്ഞാൽ എന്റെ ത്രില്ല് പോകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, അത് ശരി, ഞാൻ വന്നു കഴിഞ്ഞാൽ ത്രില്ല് പോകും, ത്രില്ല് നിങ്ങൾക്ക് ത്രില്ല് തരാനായിട്ട് ആരാ നിങ്ങളെ കൂടെ ഉള്ളത്, നിങ്ങൾ ആരെ ആരെ കാണാനാ പോകുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവരങ്ങനെ തർക്കങ്ങളും കാര്യങ്ങളായിട്ട് റോഡ് സൈഡ് തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. പ്രകാശനെ വണ്ടിയിലോട്ട് കയറാ പോലീസുകാർ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, നീ ഒന്നും ചെയ്തിട്ടില്ലേ, നീ ഈ കാലം വെച്ചിട്ട് നീ മതില് ചാടിയില്ലേ, നിനക്ക് ഈ കാലം വെച്ച് മതില് ചാടാല്ലേ, ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ജീപ്പിലോട്ട് കയറാൻ നിനക്ക് പറ്റില്ലല്ലേ, നിന്നെ കയറ്റിയിട്ടെന്ന് ഞങ്ങൾ പോകുന്നുള്ളൂ എന്നും പറഞ്ഞ് പ്രകാശനെ അങ്ങനെ പിടിച്ചു വലിച്ച് അവൻ ആ ജീപ്പിലേക്കും കയറ്റി പോലീസുകാർ കൊണ്ടുപോകുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ പ്രൊമോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.